നമസ്കാരം, Binduvinayanാണ്. ഇന്ന് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കുന്ന വിധത്തെക്കുറിച്ചാണ്. അപ്പം അതിൽ വേണ്ട സാധനങ്ങൾ ചകിരിച്ചോറ്, ചിപ്പിക്കൂൺ വേണം, പിന്നെ ചീമക്കൊന്നയില, ഇത്രയും വേണ്ടത്. ഞാനതിൽ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നത് കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചതും വേപ്പും പിണ്ണാക്ക് പൊടിച്ചതുമാണ്. അഞ്ച് കൂട്ടങ്ങളാണ് ഇതിൽ വരുന്നത്. എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് നോക്കാം. തണലുള്ള സ്ഥലമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, വെയിൽ പാടില്ല. അപ്പോൾ ഒരു മീറ്റർ വീതിയിലും പിന്നെ രണ്ട് മീറ്റർ നീളത്തിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇരുപത് കിലോ ചകിരിച്ചോറാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു അട്ടി ചകിരിച്ചോറിടാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കൂൺവിത്താണ്, പിന്നെ ചീമക്കൊന്നയില, ഇത് രാജുഫോസ്, നേരത്തെ പറയാൻ വിട്ടുപോയി കേട്ടോ രാജുഫോസ്. ഇത് കപ്പലണ്ടി പിണ്ണാക്ക് പൊടിപ്പിച്ച് പൊടിച്ചത്, ഇത് വേപ്പും പിണ്ണാക്ക് പൊടിച്ചത്. ഇത്രയും സാധനങ്ങൾ. പിന്നെ ചകിരിച്ചോറ് അഞ്ചട്ടിയായിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഒരട്ടി ഇട്ടിട്ടുണ്ട്. അപ്പൊ അഞ്ചട്ടിയിലേക്ക് വേണ്ട സാധനങ്ങളാണ്. കൂൺവിത്ത് നൂറ് ഗ്രാം മതി അഞ്ചട്ടിയിലേക്ക് കേട്ടോ. ബാക്കിയുള്ളത് ചീമക്കൊന്നയില പത്ത് കിലോ വേണം. പിന്നെ രാജുഫോസ് ഒരു കിലോ, കപ്പലണ്ടി പിണ്ണാക്ക് അഞ്ച് കിലോ എക്സ്ട്രാ എടുത്തിരിക്കുന്നതാണ്. പിന്നെ വേപ്പും പിണ്ണാക്ക് രണ്ട് കിലോ മതി. ചിപ്പിക്കൂൺ ചിപ്പിക്കൂൺ വിതരണം കേട്ടോ. അതിൻ്റെ മുകളിൽ കപ്പലണ്ടി പിണ്ണാക്ക് വിതറി കൊടുക്കുക. വേപ്പും പിണ്ണാക്ക് അതിന് മുകളിൽ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. രാജുഫോസ് ഇട്ട് കൊടുക്കുക. ഇനി ചീമക്കൊന്നയില ഇട്ട് കൊടുക്കണം കേട്ടോ. അഞ്ച് അട്ടിയായിട്ട് ഇട്ടു, എല്ലാ വളങ്ങളും ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ല പോലെ നനച്ചു കൊടുക്കണം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനയ്ക്കുകയും ചെയ്യണം കേട്ടോ. നാൽപ്പത് ദിവസമാണ് ഇതിന്റെ കണക്ക്. അത് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും. പിന്നെ ഓലയിട്ട് മൂടുക. മഴയുണ്ടെങ്കിൽ മാത്രം ഷീറ്റിട്ട് മൂടുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലേ? Thank you.